നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright City Energy Systems, Meppadam, Chelakkara. Phone 6238311212. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന വിത്തൂട്ട് പദ്ധതിയുടെ ഭാഗമായുള്ള വിത്തെറിയൽ വടക്കാഞ്ചേരി പട്ടാണിക്കാട് വനമേഖലയിൽ നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണെങ്കിൽ അവരും കൂടി ഒരുമിച്ച് കൂട്ടായ രീതിയിൽ ആനയെ തുരത്താൻ ആവശ്യമായിട്ടുള്ള ശ്രമം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നാണ് തോന്നുന്നത്.
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി മൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഒരുക്കുന്നതിന് നടപ്പിലാക്കുന്ന ഫുഡ് ഫോഡർ വാട്ടർ പദ്ധതിയുടെ ഭാഗമായി മച്ചാട് റേഞ്ചിന് കീഴിലുള്ള വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പട്ടാണിക്കാട് വനമേഖലയിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. കിളിമംഗലം ഗവൺമെന്റ് കോളേജിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളുടെയും അകമല ഗ്രീൻ സ്റ്റാർ ക്ലബിന്റെയും സഹകരണത്തോടെയാണ് വിത്തുണ്ടകൾ നിക്ഷേപിച്ചത്. പട്ടാണിക്കാട് വനമേഖലയിൽ വെച്ച് നടന്ന പരിപാടി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൌൺസിലർ ബുഷറ റഷീദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മച്ചാട് range forest officer Akhil P Venugopalan, Enkakkad RSS LP school പ്രധാന അധ്യാപിക വിനീത Gilbert, Bio Natural Club president K M Abdul Salam, Vazhani Forest Station Deputy Range Forest Officer P Vinod തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.